നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ ആൾക്കാരെ കണ്ടുമുട്ടാറുണ്ടല്ലേ? അതിൽ രണ്ട് തരം ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. ഒന്ന്, നമുക്ക് എല്ലാ കാര്യത്തിനും എന്ത് കാര്യം ചെയ്താലും അല്ലെങ്കിൽ എന്ത് കാര്യം പറഞ്ഞാലും പ്രചോദനം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ ആ കാര്യത്തിനെ നമുക്ക് ഒരു എന്ത് കാര്യം ചെയ്യുന്നതിനെയും ഉത്സാഹിപ്പിക്കുന്ന കാര്യം അഭിപ്രായം പറയുന്നവരും, അതുമാതിരി തന്നെ എന്ത് നല്ല നല്ല കാര്യം ചെയ്താലും നമ്മളെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നവരുണ്ട്. ഇതിൽ രണ്ട് തരം ജനങ്ങളുണ്ട്. ഇതിൽ ചില കുറ്റങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. അത് നമ്മൾ തിരുത്തണം. നമ്മളിൽ ഏതാണ് തെറ്റുള്ളത് വിചാരിച്ചാൽ നമ്മളത് തിരുത്തണം. അത് അത് ചെയ്യണം, നല്ലതാണ്. അതല്ലാതെ ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് നമ്മളെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നവർക്ക് എന്ന് നമ്മളെങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് ഞാൻ പറയണേ, എനിക്ക് എന്റെ ജീവിതത്തിൽ എന്നെ ഉത്സാഹപ്പെടുത്തുന്ന കുറേ ആൾക്കാരുണ്ട് എന്റെ ചുറ്റുള്ളവർ. ആദ്യമായിട്ട് എന്റെ ഭർത്താവായാലും എന്റെ മക്കളായാലും മരുമക്കളായാലും അതുമാതിരി അതിനുപരിയായിട്ട് എന്റെ പേരക്കുട്ടികളും എന്നെ എല്ലാ കാര്യത്തിനും ഉയർത്തി എന്തൊരു കാര്യത്തിനും ഉത്സാഹപ്പെടുത്തി അതിനെ വിജയം കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ് അവർ. എന്റെ വിജയം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്, അവരുടെ വിജയം ഞാൻ കാത്തിരിക്കുന്നവരും ഞാനും. അതെല്ലാ കുടുംബത്തിലും നടക്കുന്ന ഒരു കഥ. അതല്ലാതെ നമ്മളെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടിലും നമ്മൾ പഠിക്കുന്നിടത്തും അതുമാതിരി തന്നെ ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ പോയാലും നമ്മളെ ഉത്സാഹപ്പെടുത്തുന്നവരെ നമ്മൾ സന്തോഷം, അവരെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അവരിൽ നിന്ന് കിട്ടുന്ന ഒരു വാക്കുണ്ടല്ലോ, അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, ഞാൻ എന്റെ യൂട്യൂബ് തുടങ്ങിയ അന്ന് മുതൽ എന്റെ കൂടെ നിന്ന് എനിക്ക് എല്ലാ പ്രോത്സാഹനവും തന്ന്, ഞാനൊരു 2-3 കൊല്ലത്തിന് മേലെയായി ഞാൻ തുടങ്ങിയിട്ട്, അതിനെനിക്ക് ഉത്സാഹവും പ്രോത്സാഹനവും തന്നത് എന്റെ മക്കളും പേരക്കുട്ടികളും മരുമക്കളുമാണ്. അതിനുപരിയായിട്ട് ഒരു കുട്ടി, ശ്രീദേവി മേനോൻ എന്ന് പറഞ്ഞൊരു കുട്ടി എനിക്ക് എല്ലാ കാര്യത്തിനും പ്രചോദനം തരുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഓരോ വീഡിയോ കാണുമ്പോഴും അതിന്റെ ഓരോ ഭാഗങ്ങളും കണ്ട് അഭിപ്രായം പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആ കുട്ടിയോട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അടുത്തതായിട്ട് പറയാൻ, നമ്മളെ ഏത് കാര്യം പറഞ്ഞാലും നമ്മളെ അടിച്ചമർത്തുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അതിന് അവരെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അത് അവരിൽ നിന്ന് നമ്മളെങ്ങനെ രക്ഷപ്പെടാം, ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ പറയണത്. ആദ്യമായിട്ട് നമ്മൾ എങ്ങനെ അവരെ കണ്ടുപിടിക്കാം, നമ്മളെ ഉത്സാഹപ്പെടുത്താതെ നമ്മളെ അടിച്ചു താത്താൻ ശ്രമിക്കുന്നവർ എങ്ങനെയാണ് നമ്മളവരെ കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് നമ്മളെ രക്ഷപ്പെടേണ്ടത്. ആദ്യമായിട്ടൊരു കാര്യം, അവരെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കാം. കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കുക പറയാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങി, എന്നെ പൊറുത്ത വരയ്ക്കും ഞാൻ പറയാം, ഞാൻ ഒരു സെറ്റ് മുണ്ട് വാങ്ങി. സെറ്റ് മുണ്ട് വാങ്ങി ഞാൻ ആരോടെങ്കിലും അത് കാണിക്കുകയാണെങ്കിൽ, എന്തിനാ ഇത് വാങ്ങിയേ, ഇപ്പം ഇത്രയും സെറ്റ് മുണ്ടുകൾ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഇതേ കളറ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഇതേ ജാക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഇപ്പം എന്തിനാ ഇത് വാങ്ങിയേ? അതേമാതിരി ഇപ്പം യൂട്യൂബ് ചെയ്യുകയാണെങ്കിലും എന്തിനാ ഈ വയസ്സുകാലത്ത് യൂട്യൂബ് ചെയ്യുന്നത്? അതിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളെ ഒരു നമുക്ക് മനസ്സിലാക്കാം അവർ നമുക്ക് നെഗറ്റീവാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് അവർ പറയണമെന്ന് മനസ്സിലാക്കാം. അതുമാതിരി തന്നെ നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കി അവർക്ക് നമ്മുടെ സന്തോഷം കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുള്ളവർക്കോ നമുക്ക് ഇഷ്ടപ്പെട്ടവർക്കോ ആ ഭക്ഷണത്തിനെ കാണിക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത്. ഇതിൽ ഉപ്പും മിളകൊക്കെ ഉണ്ടായാൽ കൂടെ ചിലർ പറയും, വേണം വിചാരിച്ചിട്ട് പറയും, ഒരു 10-40 പേര് ആ ഭക്ഷണം കഴിക്കാനായി അതിൽ ഒരാൾ മാത്രം പറയും ഇതിൽ കുറച്ചും കൂടി ഉപ്പാവായിരുന്നു, കുറച്ചും കൂടി മുളകാവായിരുന്നു. ഇത് രണ്ട് രീതിയിൽ എടുക്കാം കേട്ടോ. ഒന്ന്, നമ്മളെ അത് തെറ്റ് തിരുത്താൻ വേണ്ടിയ ഒരു കാര്യം. രണ്ടാമത് വേണം വെച്ച് പറയുന്ന ഒരുത്തരുണ്ട്. ഈ ഇതിൽ കറിയിൽ ഉപ്പില്ല മിളകില്ല എന്ന് പറയുന്ന വേറൊരു കൂട്ടക്കാരുണ്ട്. അത് വേണം വെച്ചിട്ട് പറയണം, നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കിയതിന് കുറ്റം പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇനി ആ അതേ കറി ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ അത് എന്താണോ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത് അത് ഉണ്ടാക്കരുതെന്ന് വിചാരിച്ചിട്ട് പറയുന്നവരുണ്ടാവും. പക്ഷേ ഈ രണ്ട് രീതി എന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ശ്രീദേവി മേനോൻ എന്ന് പറയുന്ന കുട്ടി ആ പ്രചോദനം ഉണ്ടല്ലോ എനിക്ക്, അത് വളരെ ഒരു ഉപകാരപ്പെട്ട. അതേമാതിരി തന്നെ എൻ്റെ മുഖം കാണിക്കാൻ പറഞ്ഞ 2-3 കൂട്ടത്തിൽ ഒരാളാണ് പ്രീത. ആ പ്രീത എന്ന് പറയുന്ന കുട്ടി എന്നെ മുഖം കാണിച്ച് പറയൂ, അമ്മയെ മുഖം കാണിച്ച് പറയുന്നു. അതിനുശേഷമാണ് ഞാനിപ്പോൾ മുഖം കാണിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതൊരു നല്ല അഭിപ്രായമാണ്. നല്ല അഭിപ്രായം നമുക്കൊരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ ഈ തെറ്റ് പറയുന്നവരാണ് നമ്മളെ അടിച്ചമർത്തുന്നവർ. ഇപ്പം കണ്ടുപിടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, നമ്മളെന്ത് പറഞ്ഞാലും അതിന് എന്തായാലും അവർ നെഗറ്റീവ് പറയുന്നവരാണ് നമ്മളെ അടിച്ചമർത്താൻ നോക്കുന്നവർ. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ വീട്ടിലത്തെ കാര്യമാണ് പറഞ്ഞത്, കറി സെറ്റുമുണ്ടൊക്കെ കാര്യം. അടുത്തതായിട്ട് ജോലിക്ക് പോകുന്ന കുട്ടികളെ, ചില കുട്ടികൾ നല്ല പൊസിഷനിൽ വരാൻ നിൽക്കുന്ന സമയത്ത് അവരെ കൂടെ ജോലി ചെയ്യുന്നവർ അടിച്ചമർത്താൻ നോക്കും. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക വിചാരിച്ചാൽ അവരെന്ത് ചെയ്യും, അവർക്ക് ഈ നല്ല ജോലി നല്ലോണം ജോലി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ഒരു ഹോസ് ഓരോന്ന് വേണ്ടാത്ത പറഞ്ഞുണ്ടാക്കുക, അല്ലെങ്കിൽ ആ ജോലിയെ പറ്റിയിട്ട് മോശം ചെയ്ത ജോലിയെ പറ്റി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് കംപ്ലൈൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറ്റം പറയുക. അതുമാതിരി തന്നെ നമ്മൾ ചെയ്യുന്ന ജോലികൾ ഇപ്പോഴത്തെ പുതിയ തരം മോഡേൺ ജോലികളൊക്കെ ഉണ്ടല്ലോ, ആ ജോലിയിൽ നിന്ന് അവർക്ക് ഈ ചെയ്യുന്ന ജോലിയിൽ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് അവരടിച്ചു മാറ്റി ഈ അടിച്ചമർത്താൻ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരത് ചെയ്ത് ആ പ്രസൻറ്റേഷൻ ഉദ്യോഗസ്ഥന്മാർക്ക്, അവരെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കാണിക്കുക. വേറെ ഒരാൾ ചെയ്ത ജോലികൾ അവരെ ചെയ്തു എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർക്ക് കാണിച്ച് അവർ നല്ല പേരെടുക്കുക. അപ്പം മറ്റുള്ള നല്ല ജോലി ചെയ്ത ആളെ അടിച്ചമർത്തുകയാണ് അവർ ചെയ്തത്. ഇങ്ങനെ രണ്ട് തരം ആൾക്കാർ ഓഫീസിലായാലും വീട്ടിലായാലും നമ്മുടെ സമൂഹത്തിലായാലും അടിച്ചമർത്തുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. ഇതൊന്ന് രക്ഷപ്പെടാൻ എന്താ ആദ്യത്തെ ഒരു വഴി? ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചമർത്തുന്നവർ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ചിലപ്പോൾ നമ്മളും മറ്റുള്ളവരെ ചെയ്തിരിക്കാം. നമ്മൾ ഒരിക്കലും അതങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ കൂടിയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ചെയ്യാൻ പാടില്ല. ഇപ്പം ഞാൻ പറയണത് ഇവരിന്ന് എങ്ങനെ രക്ഷപ്പെടാം? രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയുള്ളൂ, അവരെന്ത് പറയണോ നമ്മൾ കേൾക്കുക. അത് നമുക്കത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് തന്നെ എടുക്കുക, പോസിറ്റീവ് അല്ല എന്ന് നമ്മുടെ മനസ്സിൽ അത് ഒരു തീരുമാനം എടുക്കുക. അതുകൊണ്ട് അവരുടെ അഭിപ്രായം സന്തോഷത്തോടു ശരിയിട്ടാന്ന് പറഞ്ഞ് ചിരിച്ച മുഖത്തോടു കൂടി അത് അവോയ്ഡ് ചെയ്യുക. രണ്ടാമത് ചെയ്യേണ്ടത് അവരിന്ന് ഒഴിഞ്ഞു മാറുക. അപ്പോൾ ആ ഒരാൾ നമ്മുടെ ചിലപ്പോൾ കൂട്ടുകാരായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ നേതാക്കന്മാരായിരിക്കാം. അങ്ങനെയുള്ളവരിൽ നിന്ന് നമ്മൾ ഇങ്ങനെ നമ്മൾ അടിച്ചമർത്താൻ നോക്കുന്നവരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, നമ്മൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഇപ്പോൾ എത്ര നമ്മൾ അവരെ കൂടുതൽ നമ്മൾ അവരെ അടുപ്പിക്കാൻ നോക്കുന്നതിൽ നല്ലത് അടുപ്പിക്കാൻ നോക്കരുത്. അവരടുത്തടുത്ത് വരികയാണെങ്കിൽ കൂടി നമ്മളവരെ അവരിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറുക. അതിനൊരു ഞാനൊരു കഥ പറയാം. നമ്മളൊരു ആമയെ കണ്ടിട്ടുണ്ടോ? കുളത്തിലും പാടത്തൊക്കെ കണ്ടോ? ഈ ഇപ്പോൾ ഗ്രാമത്തിലുള്ളവർക്കൊക്കെ അറിയുണ്ടാവും, നമ്മൾ സിറ്റിയിലുള്ള കുട്ടികൾക്ക് കുറച്ച് വിഷമമാണ് ആമയൊക്കെ കാണാൻ, ഇല്ലെങ്കിൽ പാർക്കിലൊക്കെ പോയാൽ കാണാം. ഈ ആമയ്ക്ക് ഒരു നല്ലൊരു ഗുണമുണ്ട് കണ്ടു, നമ്മളോ അല്ലെങ്കിൽ അവർ അതിനെ ഉപദ്രവിക്കാൻ വരുന്നവരോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുവരയ്ക്ക് അത് തല പൊന്തിച്ച് വെച്ചിട്ടും അതിന് ആ ഉപദ്രവം ആരോ ആണ് ആ ആമയുടെ അടുത്തേക്ക് വരുന്നത്, എനിക്ക് ഇതിൽ അപകടമാണ് വരുന്നതെന്ന് അതിന് വേഗം മനസ്സിലാവാൻ പറ്റും. ഇല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അത് അതിൻ്റെ പുറമോടിലേക്ക് തല ചുരുക്കി പിടിക്കും. പിന്നെ നമുക്ക് ആമയുടെ തല കാണാൻ പറ്റില്ല. നമ്മൾ അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആമയുടെ തല നമുക്ക് കാണാൻ പറ്റില്ല. ആമ ഉൾവലിഞ്ഞിരിക്കും, അതിൻ്റെ ഓടിലേക്ക് ഉൾവലിഞ്ഞ് ഓട് മാത്രമായിരിക്കും, അതിൻ്റെ പുറന്തോട് മാത്രമായിരിക്കും. നമ്മളവനെ ഉപദ്രവിക്കുകയോ കല്ലെടുത്തെറിയോ ചതക്കുകയോ എന്ത് ചെയ്താലും അതിനൊരു അപകടം വരാൻ പോണില്ല. അതുമാതിരി തന്നെയാണ് ഈ കഥ കണ്ട് എന്താ വെച്ചാൽ അതിൽ സ്വയം രക്ഷപ്പെടാൻ വേണ്ടി അത് ഉൾവലിഞ്ഞു, അതിൻ്റെ ശരീരം അതിൻ്റെ ഓടിലേക്ക് ഉൾവലിഞ്ഞു. അതുമാതിരി തന്നെ നമ്മൾ നമ്മൾക്ക് ഉപദ്രവകാരിയായ ഇതേമാതിരി അടിച്ചമർത്താനോ അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോടോ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ അവരിൽ നിന്ന് ഉൾവലിയുക, അല്ലെങ്കിൽ അവരെ മെല്ലെ അവരെ നമ്മളിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് വരിക. ഇതാണ് ഏറ്റവും നല്ലൊരു മാർഗം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളത്. കഴിയുന്നതും നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നല്ല അഭിപ്രായങ്ങൾ പറയും. നമുക്കതിൽ ചീത്ത അഭിപ്രായം ഉണ്ടെങ്കിൽ നല്ലോണം പോലെ അത് സംസാരിക്കാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ, അത് ഞാൻ നിങ്ങളോട് തെറ്റായിട്ടല്ല പറയണേ, ഇതിലിങ്ങനെ ഒരു തെറ്റുണ്ടെന്ന് ഇപ്പം ഞാൻ തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് എന്നോട് പറയാം ഇത് ചെയ്തത് ശരിയല്ല. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ ഞാൻ മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്നതിനും പ്രീത എന്ന് പറയുന്ന ഒരു കുട്ടിയും അതേമാതിരി തന്നെ എൻ്റെ വീഡിയോസ് എനിക്ക് ഇനിയും നിർത്തിവെച്ച വീഡിയോ ഇനിയും ഇടാൻ തോന്നിയത് ഒന്നും കൂടി ഞാൻ പറയണ ഈ ശ്രീദേവി മേനോൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി കൂടിയാണ്. അപ്പോൾ ആ കുട്ടി ഇന്നലത്തെ ഒരു വീഡിയോയിലിട്ടു, അമ്മയുടെ വീഡിയോ എടുക്കുന്ന അതിൽ എന്താ വെളിച്ചക്കുറവുണ്ട് ക്യാമറാമാനോട് പറയാം. ആരും ക്യാമറാമാനൊന്നും ഇല്ലെങ്കിലും അത് എനിക്ക് നല്ലോണം മനസ്സിലായ കാര്യം എന്താണെന്ന്. അപ്പോൾ ഞാനത് എനിക്ക് തെറ്റ് തിരുത്താൻ പറ്റി. അതൊരിക്കലും ഒരു നെഗറ്റീവായിട്ടല്ല ഞാൻ എടുക്കുന്നത്. അതേമാതിരി തന്നെ ആ നല്ലത് നല്ലത് തന്നെ പറയണം, ചീത്ത ചീത്തയായിട്ട് പറയണം. പക്ഷെ അടിച്ചമർത്താൻ വേണ്ടിയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും നമ്മളെ അടിച്ചമർത്താൻ നോക്കുന്നവരിന്ന് ഉൾവലിയ നമ്മുടെ ആമ ഓർമ്മ വരിക, ആമ ഉൾവലിയുന്ന മാതിരി നമ്മൾ അവരിൽ നിന്ന് ഉൾവലിയ മാത്രമേ അതിനൊരു മരുന്നുള്ളൂ. അവരെ വെറുപ്പിച്ചാലും വിഷമമാണ്. അപ്പം അത് കാരണം കൊണ്ട് ഇതൊക്കെ പറയുന്ന എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളാണ് ഇതൊക്കെ നിങ്ങളോട് പറയണത്. വീഡിയോ കണ്ട് ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.